നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ kollam ജില്ലയിലെയാണ്. kollam Kadavoor Mangad പാലത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചാണ്. kollam Kavanad മുതൽ കടമ്പാട്ടുകോണം വരെ 31 കിലോമീറ്റർ നീളത്തിലായിട്ട് കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ച്. ഇനി 6 മാസം കൂടിയുള്ളൂ കാലാവധി ശിവാലയ കമ്പനിക്ക്. അതിനുള്ളിൽ വർക്ക് ഫിനിഷ് ചെയ്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറണം. വർക്ക് എത്രമാത്രം ഫിനിഷായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 48% മുകളിലായിട്ടാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും വർക്ക് ഒരുപാട് ഫിനിഷ് ആവാനുണ്ട്. 6 മാസത്തിനുള്ളിൽ തീരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല തീരുമോ എന്നുള്ള കാര്യം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉമയനല്ലൂർ കഴിഞ്ഞിട്ട് പിന്നെ കൊട്ടിയം, കൊട്ടിയം കഴിഞ്ഞിട്ട് പിന്നെ മൈലക്കാട്, മൈലക്കാട് കഴിഞ്ഞിട്ട് ഇത്തിക്കര പാലം. ഈ ഇത്തിക്കര പാലമൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ മൈലക്കാട് ഭാഗത്ത് ഇറക്കവും കയറ്റമൊക്കെ വരുന്ന ഭാഗത്തായിട്ട് തന്നെ റിട്ടേണിംഗ് വാൾ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയുണ്ട്. അപ്പോൾ അത്രയും മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരണം. മാത്രമല്ല നമ്മൾ കൊട്ടിയം ഭാഗത്ത് പിന്നെ ഉമയനല്ലൂരിനും ഇടയ്ക്കുള്ള ഭാഗത്തൊക്കെ ഒരുപാട് മണ്ണിട്ട് അവിടെയും ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ് ഉള്ളത്. അപ്പം 6 മാസത്തിനുള്ളിൽ ഇത്രയും ഏരിയ കവർ ചെയ്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുമെന്നുള്ള കാര്യം വളരെ സംശയമാണ്. നമ്മളിപ്പം കാണുന്ന കടവൂർ മങ്ങാട് പാലത്തിൻ്റെ പകുതിയോളം ഭാഗത്ത് പിയറുകളെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഗർഡറുകൾ കൊണ്ടുവന്ന് വെക്കുന്ന പണി വളരെ വേഗത്തിലായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മങ്ങാട് കടവൂർ പാലത്തിൻ്റെ ഡീറ്റെയിൽ എടുക്കുകയാണെങ്കിൽ 800 മീറ്റർ നീളത്തിലായിട്ട് തന്നെ പഴയ റോഡ്, പഴയ പാലത്തിന് 12 മീറ്റർ വീതിയാണ്. അപ്പം അതിനോട് ചേർന്ന് തന്നെ 19.5 മീറ്റർ വീതിയിലായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം ഒക്ടോബർ 4, 2024. നമ്മളിപ്പം കാണുന്ന കാഴ്ചകൾ ആ ഒരു ക്രെയിൻ ഉപയോഗിച്ച് പിയർ ക്യാപ്പുകളുടെ മുകളിലായിട്ട് തന്നെ ഗർഡറുകൾ ഇറക്കി വെച്ചിട്ട് ആ ഒരു ഇരുമ്പിൻ്റെ റോപ്പ് അഴിച്ചു മാറ്റുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറ് എൻ്റെ ഭാഗത്തായിട്ട് തന്നെയാണ് ഈ ഗർഡറുകൾ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് അതൊരു ട്രെയിൻ പാളം പോലെ പണിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഓടുന്ന ഒരു സാധനമുണ്ട്. അതുകൊണ്ട് ഇതാണ് ആ ഒരു സാധനം. ഏകദേശം ഒരു ഗർഡർ എടുത്തുകൊണ്ട് നമ്മുടെ ഈ പാലത്തിൻ്റെ മുകളിലായിട്ട് വെക്കുന്നതിന് എനിക്ക് തോന്നിക്കുന്ന ഏകദേശം ഒരു മണിക്കൂറോളം വേണ്ടി വരും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്പീഡ് നമുക്കിപ്പോൾ കാണാൻ പറ്റും. ആ ഒരു സ്പീഡിലായിട്ടാണ് പോകുന്നത്. ഇത്രയും പെതുക്കെ പെതുക്കെ ഉരുണ്ടാണ് പോകുന്നത്. ഇതിപ്പം കാലിക്ക് അങ്ങോട്ട് പടിഞ്ഞാറോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ലോഡുമായിട്ട് വരുമ്പോൾ ചിലപ്പം കുറച്ചും കൂടെ പെതുക്കെയായിട്ടായിരിക്കും ഇത് പോകുന്നത്. ഇത് കുറേ ടൈം എടുക്കുന്നത് ഒരു ഗർഡർ കൊണ്ടുവന്ന് വെക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഗർഡറുകൾ ഇങ്ങോട്ട് പിറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കടവൂർ മങ്ങാട് പാലത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പണി തീരുന്നില്ല, പണി നല്ല വേഗത്തിലായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി 6 മാസം കാലാവധിയും കൂടിയുള്ളൂ ആ ഒരു കാരണം കൊണ്ട് തന്നെ വളരെ വേഗത്തിലായിട്ട് തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മാത്രമല്ല, നമ്മൾ പിന്നെ കാവനാട് കുരീപ്പുഴ പാലത്തിലും ഈ സെയിം മെത്തേഡ് തന്നെയാണ്. ഈ ഗർഡർ എടുത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രെയിനും കാര്യങ്ങളും എല്ലാം ഇതേപോലെ തന്നെയാണ്. അപ്പോൾ അവിടെയും ഗർഡറുകളൊക്കെ ഉപയോഗിച്ച് ഗർഡറൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, ക്രെയിൻ ഉപയോഗിച്ച് ഗർഡറൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. വളരെ വേഗത്തിലായിട്ട് തന്നെയാണ് പണി നടക്കുന്നത് അവിടെയും. അവിടുന്ന് തന്നെയാണ് ഈ ഡ്രഡ്ജ് ചെയ്യുന്നത് കണ്ടത്. വീഡിയോ എടുക്കുന്നതിന് വേണ്ടി കൊല്ലത്തോട്ട് വന്നപ്പം അവിടെ കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ ഒരു ഭാഗത്താണ് ഡ്രഡ്ജ് ചെയ്ത് മണ്ണെടുക്കുന്ന ആ ഒരു കാഴ്ച കണ്ടത്. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്കിനി kollam ബൈപ്പാസിൻ്റെ പുതിയൊരു വീഡിയോ കുറച്ചുകൂടെ വർക്ക് നടന്നതിന് ശേഷം നമുക്കെടുക്കുമ്പം അവിടെ ഡ്രഡ്ജ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം കൂടെ കവർ ചെയ്യാം. നമ്മളിനി നേരെ ഈ വീഡിയോ ഇപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവനാട് കഴിഞ്ഞ് വിശ്വസമുദ്ര കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലേക്ക് പോകും. പിന്നെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പിന്നെ നമ്മൾ പുത്തൻതുറ ഭാഗത്തെയും കുറച്ച് ദൃശ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. ഇനി നമ്മൾ നേരെ വരുന്നത് വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന കാവനാട് കഴിഞ്ഞിട്ട് ഉള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല പണി പുരോഗമിച്ചിട്ടുണ്ട്. വിശ്വസമുദ്രയുടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എൻഡ് ഭാഗത്തായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാവനാട് മുതൽ കൊറ്റുകുളങ്ങര വരെയുള്ള റീച്ചാണ് വിശ്വസമുദ്ര എടുത്തിരിക്കുന്നത്. കൊറ്റുകുളങ്ങര എന്ന് പറഞ്ഞാൽ കായംകുളം കഴിഞ്ഞിട്ട് ഉള്ള ഭാഗത്തായിട്ടാണ് കൊറ്റുകുളങ്ങര എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. അവിടുന്ന് ഇവിടെ വരെയാണ് വിശ്വസമുദ്രയുടെ റീച്ചിലുള്ളത്. നമ്മളിപ്പം കാവനാട് കഴിഞ്ഞ് നേരെ ശക്തികുളങ്ങര നീണ്ടകര പാലത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് പുരോഗമിക്കുന്നുണ്ട്. നിലവിലെ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് തന്നെ മെറ്റിലൊക്കെ ഇട്ട് നിരത്തിയതിന് ശേഷം ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പം താഴെ കുറേ വണ്ടി ബ്ലോക്കായിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെ ഒരു ആംബുലൻസും അതേപോലെ വന്ന് നിൽപ്പുണ്ട്. ഈ ആംബുലൻസിന് കയറി പോകാൻ പറ്റാതെ അങ്ങോട്ട് വടക്കോട്ട് വണ്ടികൾ പോകുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വരേണ്ട വാഹനങ്ങളെല്ലാം അവർ ആംബുലൻസ് കയറി പോകുന്നതിന് വേണ്ടിയിട്ട് നിർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ ആ ഒരു പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർ ചേട്ടൻ കയറി പോകാൻ പറഞ്ഞിട്ടും ഇവിടെ നിന്നുള്ള വാഹനങ്ങൾ അങ്ങോട്ട് കയറി വന്നതുകൊണ്ട് തന്നെ അവിടെ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്. മിക്ക സ്ഥലത്തും ഇപ്പം വർക്ക് ഇനി ഫാസ്റ്റ് ആയതോടുകൂടി പല സ്ഥലങ്ങളിലും ഇനി ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആംബുലൻസ് പോലുള്ള വാഹനങ്ങളൊക്കെ വരുമ്പം നമ്മൾ പരമാവധി സൈഡ് ഒതുക്കി കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളിനി നേരെ വരുന്നത് നീണ്ടകര പാലത്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. വരുമ്പോൾ ഇവിടെ വരെയാണ് അവർ വർക്ക് ഇത്രയും ആക്റ്റീവായിട്ട് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ അവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം കൂടെ നേരെ നോക്കുന്നിടത്ത് കാണാനുണ്ട്. അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഭാഗത്തായിട്ട് തന്നെ ഒരു കലുങ്കുണ്ട്. അപ്പം അതിൻ്റെ നിർമ്മാണം കൂടെ അവിടെ നടക്കാനുണ്ട്. പിന്നെ നീണ്ടകര പാലത്തിൻ്റെ അടുത്തേക്ക് വരുമ്പം ഇവിടുന്ന് പിന്നെ ഒരു കയറ്റമായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും റിട്ടൈനിങ് വാൾ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും വരാനുള്ളത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവിടെ ഇപ്പം ഈ ഒരു ഭാഗത്ത് ഇച്ചിരി വർക്ക് പെതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നുള്ള പ്രധാന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. ഇടതുഭാഗത്തായിട്ട് ആൾക്കാർ കച്ചവടമൊക്കെ ഉള്ള സ്ഥലമായിരുന്നു നീണ്ടകര പാലം എത്തുന്നതിന് മുമ്പ് ഇടത്തെ സൈഡിലായിട്ട്. ആ ഒരു ഭാഗത്തായിട്ട് തന്നെ അവരിപ്പം മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം പ്രധാനപ്പെട്ട പിന്നൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടകര പാലത്തിൻ്റെ തെക്കേ എൻഡ് ഭാഗത്തും ഇതേപോലെ തന്നെ ഗർഡറുകൾ ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതൊരു പുതിയ അപ്ഡേറ്റാണ്. ഇപ്പം രണ്ട് സൈഡിൽ നിന്ന് തന്നെ ഗർഡർ ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഗർഡറുകൾ കൊണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വലിയ ക്രെയിനും ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിപ്പം കാണാൻ പറ്റും. നീണ്ടകര പാലത്തിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ 90ഓളം ഗർഡറുകളാണ് ഉയർത്തി വെക്കേണ്ടതായിട്ടുള്ളത്. കണക്ക് കൂട്ടിയപ്പം കണ്ടതാണ് 90ഓളം ഗർഡറുകൾ വലതുഭാഗത്തും അതേപോലെ തന്നെ ഇടതുഭാഗത്തും 90 ഗർഡറുകൾ വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ 180 ഗർഡറുകളായിട്ടാണ് കണക്ക് നമുക്ക് കാണുന്നത്. 650 മീറ്റർ നീളത്തിലായിട്ട് തന്നെ 22 മീറ്റർ വീതിയിൽ 3 വരിക്ക് വീതം 2 പുതിയ പാലങ്ങളാണ് നിലവിലെ പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വരുന്നത്. വർക്കുകളിപ്പം നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. രണ്ട് സൈഡിലുമായിട്ട് തന്നെ ഗർഡറുകൾ വെച്ച് തുടങ്ങിയിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടതുഭാഗത്തായിട്ട് തന്നെ നമ്മളിപ്പോൾ കാണുന്നതിൻ്റെ ഇടതുഭാഗത്തായിട്ട് തന്നെ ഇനിയും 2-3 പിയറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി വരാനുണ്ട്. വിശ്വസമുദ്രയുടെ കാലാവധി അവസാനിക്കുന്ന അവസാനത്തെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25/12/2025. ഏകദേശം ഇനി ഒരു വർഷവും 2 മാസവും കൂടി ഉണ്ട് കാലാവധി. അതുകൊണ്ട് തന്നെ ആ ഒരു വേഗത്തിലായിട്ട് തന്നെ വിശ്വസമുദ്രയ്ക്ക് പണിഞ്ഞാൽ മതിയാകും. പിന്നെ 31.5 കിലോമീറ്റർ നീളത്തിലായിട്ടാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. 3351 കോടി രൂപയ്ക്കാണ് കരാറിലുള്ളത്. ഇതുവരെയുള്ള വർക്ക് എത്ര ശതമാനം കഴിഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 53% മുകളിലായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നത് പുത്തൻതുറ ഭാഗത്തേക്കാണ് വരുന്നത്. പുത്തൻതുറ ഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്ത് നമുക്ക് വലുതായിട്ട് വലിയ പണിയൊന്നും നടന്നില്ലെന്ന് തോന്നിയെങ്കിലും കുറച്ചും കൂടെ വർക്ക് ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ നിലവിലെ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് തന്നെ മെറ്റിലൊക്കെ ഇട്ട് ഉയർത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും വർക്ക് ഇപ്പം ഇച്ചിരിയും കൂടെ ആക്റ്റീവായിട്ടുണ്ട്. പുത്തൻതുറ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ ചവറപ്പാലം എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലമാണ്. ഈ ഒരു ഭാഗത്തായി ഇപ്പം വലിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്തും ഇടതുഭാഗത്തുമായിട്ട് തന്നെ നിലവിലെ റോഡിനോട് ചേർന്ന് തന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ്. ഇവിടെ തന്നെ ബോക്സ് കൾവർട്ടും അതേപോലെ തന്നെ റിട്ടേണിങ് വാളും ഈ ഒരു ഭാഗത്തോട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു നേരത്തെ അണ്ടർപാസ് വരുമെന്ന് പറഞ്ഞത്. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ കുറച്ച് അപ്ഡേറ്റാണ്, kollam ജില്ലയിലെ കുറച്ച് അപ്ഡേറ്റാണ്. ഇനി വരാൻ പോകുന്ന വീഡിയോകളൊക്കെ മാക്സിമം നമ്മൾ ഫുൾ ലെങ്തിലായിട്ട് എടുക്കാനുള്ള ശ്രമമാണ് ചെയ്യുന്നത്. കാരണം മിക്ക ഭാഗത്തും വലിയ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.